ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കത്തില്ലേ? നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാനിവിടെ പല വിഷയങ്ങളും അനുഭവിച്ചുകൊണ്ടാണ് നിൽക്കണേ, വിഷയങ്ങളും പ്രശ്നങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ ഞാൻ അതെന്താ ചെയ്യണമെന്നറിയാമോ? അത് സ്പിരിച്വലി അതിനെ നേരിടുകയാണ്, സ്പിരിച്വലി അതിനെ നേരിടുകയാണ്. അപ്പോൾ ഞാനവിടെ പറയുന്നത് എന്നാണെന്നറിയാമോ? എൻ്റെ ഉള്ളിലുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവൻ. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണ് നമ്മളതിനെ നേരിടേണ്ടത്. ഇവിടെ ഇപ്പോൾ നിൽക്കുമ്പോൾ ഇപ്പോൾ എനിക്കും പല ഭാഗങ്ങളിലൊക്കെ വേദന എടുക്കലും, കാരണം ഇതൊരു സ്പിരിച്വൽ ഫൈറ്റാണ്. സ്പിരിച്വൽ ഫൈറ്റ് ആകുമ്പോൾ നമ്മളെ നിങ്ങൾ തുടക്കത്തിൽ ഈ മീറ്റിങ്ങിൻ്റെ തുടക്കത്തിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെയുള്ളത് കൊണ്ട് പറയണ, ഞാൻ കുറച്ചു നേരം മിണ്ടാതിരുന്നോ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ മതി. കുറച്ചു നേരം മിണ്ടാതിരുന്ന് കണ്ടോ, it's A spiritual fight. എന്തുവാ സംഭവം? എൻ്റെ നാവ് വഴങ്ങണില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് എഴുന്നേറ്റ് പുറത്തു പോയതുകൊണ്ട് കാര്യമില്ല, അതിനെ ഞാൻ സ്പിരിച്വലി നേരിടണം. തുടർന്ന് ഞാൻ ചിന്തിച്ചു, ഒരല്പസമയം ഇത് വിട്ടിട്ടൊരു പാട്ട് കൊടുത്തിട്ട് ഒന്ന് പുറത്ത് പോയി ഒന്ന് ഫ്രഷായി ഒന്ന് വരാം എന്ന് ചിന്തിച്ചു. പക്ഷേ ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവം പറഞ്ഞു ഞാൻ ക്ലിയർ ചെയ്തോളാം, നീ കണ്ടിന്യൂ ചെയ്തോളാം. ഞാൻ കണ്ടിന്യൂ ചെയ്തു, ദൈവം ക്ലിയർ ചെയ്തു. മനസ്സിലായോ? അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ it's a spiritual fight. The real, നിങ്ങൾ ആ ദൈവിക സന്തതി ഇതിലാണ് നിൽക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാകും. ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് ശക്തമായ വേദന തുടങ്ങി. ആ വേദന തുടങ്ങിയപ്പോൾ ഉടനെ ഉൾത്തളങ്ങി പറഞ്ഞു, this body is not belongs to you, is belongs to God. ഈ ശരീരം ദൈവത്തിൻ്റെതാ, നിൻ്റേതല്ല. ആരോടാ നിൻ്റേതല്ലെന്ന് പറഞ്ഞേ? പിശാചിനോടാ പറയുന്നേ, നിൻ്റേതല്ല എന്ന് ഉള്ളിൽ പറയുക. നിങ്ങൾ കാണുന്ന പ്രസംഗം മാത്രമേ കേൾക്കുന്നുള്ളൂ. ഇവിടെ ആത്മമണ്ഡലത്തിലൊരു പോരാട്ടം നടക്കുക, നിൻ്റേതല്ല. മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് അതിനോട് പറയണം, ഗെറ്റ് ഔട്ട്, നിനക്കിതിൽ യാതൊരു സ്ഥാനവുമില്ല, ഇത് ദൈവത്തിൻ്റെ വീടാ. മനസ്സിലാവുന്നുണ്ടോ? അവകാശം പറയുകയാണ്. അതിന് പറയുകയാണ്, എൻ്റെ ഉള്ളിലുള്ള ദൈവം നിന്നേക്കാൾ വലിയവനാണ്. നമ്മുടെ ആ വാക്കുകൾ കിട്ടിയാൽ മതി, നമ്മുടെ കൂടെയുള്ള ദൈവദൂതന്മാർ പ്രവർത്തിച്ചോളും. അവർക്ക് വേണ്ടത് ദൈവത്തിൻ്റെ വചനം നമ്മൾ പറയുന്നതാണ്. ഇതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, അവൻ്റെ വാക്കുകളുടെ ശബ്ദം കേട്ട് അവൻ്റെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരായ യഹോവയുടെ ദൂതന്മാരെ യഹോവയെ വാഴ്ത്തുക. ഇവരെല്ലാം നമ്മുടെ ശുശ്രൂഷയ്ക്ക് അയക്കപ്പെട്ട സേവകാത്മാക്കളാണ്. ഇവർ നമ്മുടെ കൂടെയുണ്ട്. അവർക്ക് വല്ല പണിയും കൊടുക്കണ്ടേ, ഇല്ലേ? രാവിലെ വന്നു വീട്ടിൽ സഹായിക്കാൻ വന്ന സർവൻ്റ് അവിടെ വന്ന് നിൽക്കുക, കൊച്ചമ്മ മിണ്ടാതിരിക്കുക. അവരെന്നാ ചെയ്യും? കൊച്ചമ്മ പറയാണ്, മോളെ ചൂലെടുത്ത് അവിടെയൊക്കെ ഒന്ന് അടിക്കേ, അതെല്ലാം വൃത്തിയാക്കി ഇടാൻ പറഞ്ഞാൽ ഉടനെ പോയി അത് ചെയ്യും. ഇതേപോലെ തന്നെ നമ്മളുടെ സേവക ആത്മാക്കൾ നമ്മളോട് കൂടെ ഉണ്ട്. ഇത് തിരിച്ചറിയണം. ഇത് തിരിച്ചറിഞ്ഞ് നാം പ്രവർത്തിക്കാനായിട്ട് ഇടയാകണം. ഹല്ലേലൂയ. അപ്പോൾ അത് ഡേ ബൈ ഡേ ഇതൊക്കെ മനസ്സിലാവുകയുള്ളൂ. കാരണം ആത്മലോകം നമുക്കറിയില്ല. ഞാൻ ചിന്തിക്കുന്നു, ഹെബ്രായ ലേഖനം 1:14 ചിന്തിക്കുന്നു. ഒന്ന് വായിച്ച 13-14.
അവരൊക്കെയും രക്ഷ പ്രാപിപ്പാനുള്ളവരുടെ ശുശ്രൂഷയ്ക്ക് അയക്കപ്പെടുന്ന സേവകാത്മാക്കളല്ലയോ?
കണ്ടോ, ദൂതന്മാരെ കുറിച്ച് ഈ പറയണേ.
ദൂതന്മാരെ കുറിച്ചാണ് പറയുന്നത്. അവരല്ല രക്ഷപ്പെടുവാനുള്ളവരെ, അതായത് ഈ ലോകത്ത് നിന്ന് യേശുക്രിസ്തുവിൻ്റെ കൃപയാൽ രക്ഷപ്പെടണം, രക്ഷിക്കപ്പെടുവാനുള്ളവരുടെ ശുശ്രൂഷയ്ക്ക് അയക്കപ്പെട്ട സേവകാത്മാക്കളല്ലയോ എന്ന്. ഈ ഭൂമിയിലല്ലേ തൊഴിലില്ലായ്മ പ്രശ്നം, പണിയെടുക്കാൻ ആളെ കിട്ടാത്തേ. ആത്മലോകത്ത് പണിയെടുക്കാൻ ഇഷ്ടംമാര് പേരവിടെ നിൽക്കുക, പക്ഷെ പണി കൊടുക്കാൻ നമുക്കറിഞ്ഞുകൂടാ. അവരൊക്കെ നമ്മുടെ സേവക ആത്മാക്കളാണെന്ന് ചുറ്റുമുണ്ടെന്ന്. ഹല്ലേലൂയ. അവരൊക്കെ സേവകാത്മാക്കളാണ്. സങ്കീർത്തന പുസ്തകത്തിൽ പറയാണ്, അവരെങ്ങനെയാ പ്രവർത്തിക്കുന്നേ? ദൈവത്തിൻ്റെ വചനം നമ്മൾ പറയുമ്പോഴാണ് അവർ പ്രവർത്തിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ വാക്കനുസരിക്കുന്ന യഹോവയുടെ ദൂതന്മാർ യഹോവയെ വാഴ്ത്തുക. ഹല്ലേലൂയ.